രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം വെളുപ്പാങ്കത്ത് ഏഴ് വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയിട്ടും എന്ത് രണ്ട് മന്ത്രിമാർ മിണ്ടിയില്ല പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് രണ്ടു കോടി രൂപ വാങ്ങിച്ച് ഈ എ ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് സ്വർണ്ണക്കള്ളക്കിടത്ത് കേസുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട് പ്രതിപക്ഷമാണോ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് തൃശൂർ പൂരം കലക്കിയത് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ എ ഡി ജി പിലീസിന്റെ വരവ് ചോർത്തി കൊടുത്തു അയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പോലെ ഞങ്ങൾ പറയാണ് ഉപജാപക സംഘം അപ്പൊ എന്നോട് മാധ്യമ മാധ്യമപ്രവർത്തകർ ചോദിച്ചു ആരൊക്കെയാണ് ആ ഉപജാപക സംഘത്തിലെ അംഗങ്ങൾ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ പേര് പറയുന്നില്ല സ്വാഭാവികമായി പുറത്തു വരും അപ്പൊ പുറത്തു വന്നില്ലേ രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ ഇനിയും വരും ഇനിയും വരും സാമൂഹ്യ വിരുദ്ധന്മാരുടെ സങ്കേതമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രീ രമേശ് ചെന്നിത്തല വെളിയിരിക്കുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആ ഓഫീസിൽ ഓഫീസിലിരുന്നു കൊണ്ട് സ്വർണക്കള്ളക്കടത്ത് നേതൃത്വം കൊടുത്ത ശിവശങ്കർ ജയിലിലായിരുന്നു ഇല്ലേ മുഖ്യമന്ത്രിയുടെ വരെ അന്വേഷണം എത്തി എന്താ ചെയ്തത് അപ്പോഴാണ് കേന്ദ്ര ഏജൻസികൾ എന്തൊരു ബഹളമായിരുന്നു മലപ്പുറം കത്തി വാള് പരിച എന്നിട്ട് ഒരു ദിവസം അന്വേഷണം അവസാനിപ്പിച്ച് കട്ടയം പടവും മടക്കി കേന്ദ്ര ഏജൻസികൾ പോയി ഞങ്ങൾ അന്ന് പറഞ്ഞു സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബന്ധമാണ് സ്വർണ്ണക്കള്ളക്കിടത്ത് കേസിൽ നിന്ന് മുഖ്യമന്ത്രിയെയും കൂട്ടരെയും രക്ഷിച്ചത് അവിടം കൊണ്ട് അവസാനിച്ചോ ഇപ്പോൾ എന്താ സി പി എം എം എൽ എൽ ഡി എഫിന്റെ എം എൽ എ ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അവിടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സംസ്ഥാനത്ത് അയാൾ ദാവൂദ് ഇബ്രാഹിമാണ് അയാളുടെ റോൾ മോഡൽ എന്ന് ഇടതുപക്ഷ എം എൽ എ പറയാണ് സ്വർണക്കള്ളക്കിടത്ത് കേസുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട് പറയുന്നതാര പ്രതിപക്ഷമാണോ ഭരണകക്ഷിയിലെ എം എൽ എ കൊലപാതകം നടത്തിയിട്ടുണ്ട് മാത്രമല്ല പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് രണ്ടു കോടി രൂപ വാങ്ങിച്ച് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ എ ഡി ജി പിലീസിന്റെ വരവ് ചോർത്തി കൊടുത്തു അയാൾക്ക് പ്രതിക്ക് ഈ സംസ്ഥാനത്തെ പോലീസ് കേസെടുത്ത ആളെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ രണ്ടു കോടി രൂപ വാങ്ങിച്ച് എ ഡി ജി പി വിവരം ചോർത്തി കൊടുത്തു ഗുരുതരമായ ആരോപണമാണ് മാത്രമല്ല തൃശൂർ റേഞ്ചിൽ ഉൾപ്പെടെയുള്ള മിക്ക എസ് പിമാരും വേണ്ടി പണം ശേഖരിക്കുന്ന ആളുകളാണ് ഇയാളുടെ ഭാര്യ സഹോദരന്മാർ കോടിക്കണക്കിന് രൂപയുണ്ടാക്കി എല്ലാ സംഭവങ്ങളുടെയും ഇടനിലക്കാരനായി നിന്ന് കോടികൾ സമ്പാദിക്കുന്നു അയാൾക്ക് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഞാൻ ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നു നിങ്ങൾക്കൊരു നിമിഷമാ കസേരയിൽ തുടരാൻ നാണമുണ്ടോ നിങ്ങളുടെ മൂക്കിന് താഴെ നിങ്ങളുടെ കണ്ണിന് താഴെ നിങ്ങളുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത് ഉപജാപക സംഘമാണെന്നും കൊലപാതകവും സ്വർണ്ണക്കള്ളക്കടത്തും കൈക്കൂലിയും കോലയും ചോർത്തലും ഫോൺ ചോർത്തലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ർക്കൊന്നും നട്ടല്ലാതെ പോയല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത് അവരുടെ എല്ലാം ചോർത്തുകയാണ് പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഫോൺ പണ്ടും ചോർത്തും ഞങ്ങളുടെ എല്ലാവരുടെയും ഫോൺ മന്ത്രിമാരുടെ പിണറായി വിജയന്റെ അടുത്ത് ചെന്ന് എന്തിനാണ് ഞങ്ങളുടെ ഫോൺ ചോർത്തുന്നത് എന്ന് ചോദിക്കാൻ തന്റെ ഇടമുള്ളൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഇല്ലാതെ പോയി ഇല്ലാതെ പോയി ഈ ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിച്ചതാരാ ഭരണകക്ഷി എം എൽ എ ആ ഭരണകക്ഷി എം എൽ എയും പത്തനംതിട്ടയിലെ ഒരു എസ്പിയും തമ്മിൽ നടത്തിയ സംഭാഷണം കേട്ടാൽ ഞാൻ പറഞ്ഞു സാധാരണ നമ്മൾ പറയും തലയിൽ മുണ്ടിട്ട് നടക്കണമെന്ന് കേരളത്തിലെ പോലീസ് സേനയുടെ മുഴുവൻ തലയിൽ പൊതപ്പ് ഇരിക്കണം പുതപ്പ് കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് ആയിരുന്നു കേരളത്തിലെ പോലീസ് ആ പോലീസിനെയാണ് ഈ മുഖ്യമന്ത്രിയുടെ കാലത്ത് ഏറാൻ മൂലികളുടെ സംഘമാക്കി ഇവര് മാറ്റിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം ഏറാൻമൂളികളുടെ സംഘം കേരളത്തിലെ പോലീസിനെ അതപ്പതിപ്പിച്ച് കൈക്കൂലിക്കാരാക്കി കോലക്കാരാക്കി എന്തു വൃത്തികേടിനും കൂട്ടു പോലീസ് സേനയുടെ ആത്മവീര്യം തകർത്ത് അതിന്റെ ഹൈറാർക്കി തകർത്ത് ഡി ജി പി പറഞ്ഞാൽ ഏതെങ്കിലും എസ് പി കേക്കോ എസ് പി കേക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിളിക്കണം എസ് പി പറഞ്ഞാൽ എസ് എച്ച്ഒ കേ പോലീസ് സേന ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു ഹൈറാർക്കിയാണ് ആ ഹൈറാർക്കി മുഴുവൻ ഈ സർക്കാരിന്റെ കാലത്ത് തകർത്തു എന്നിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾക്ക് കൊലപാതകം സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊടപിടിച്ചു കൊടുക്കൽ ലഹരി സംഘങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കൽ ഈ പണിയാണ് ഞങ്ങൾ പറഞ്ഞില്ലേ ബി ജെ പിയെ ജയിപ്പിക്കാൻ അവിടെ ഒരു ഹൈന്ദവ വികാരം പ്രതിഷേധ വികാരം ഉണ്ടാക്കാൻ സി പി എം ബി ജെ പി നേതാക്കൾ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി നടത്തിയ ഗൂഢാലോചനയാണ് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയതാണ് ഒരു കമ്മീഷണർ അതിൽ അഴിച്ചുവിട്ടിരിക്കണോ ഞങ്ങൾ ചോദിച്ചു വന്ന് രണ്ടു മന്ത്രിമാർ ഈ മന്ത്രിസഭയിൽ അത്രശൂരുണ്ട് മുഖ്യമന്ത്രി കേരളത്തിലുണ്ട് ഒരു കമ്മീഷണർ അരിഞ്ഞാടി എന്നാണ് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം വെളുപ്പാം കാലത്ത് ഏഴ് മണിവരെ ഒരു രണ്ട് മന്ത്രിമാർ മിണ്ടിയില്ല ഈ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് സംവിധാനം ഇല്ലേ ഇല്ലേ രാവിലെ പതിനൊന്ന് മണി മുതൽ പൂരം കലക്കാൻ പോലീസിന്റെ നേതൃത്വത്തിൽ അറിയാനിട്ടല്ല രാവിലെ മുതൽ ഇതൊരു പ്ലാനാണ് ഗൂഢാലോചന ബി ജെ പി ജയിപ്പിക്കാൻ കാരണം എന്താ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ുന്നത് സി പി എം നേതാക്കന്മാരുടെ പെടലിൽ കയറി കരുത്തിന് കരുവന്നൂർ ബാങ്കിൽ അല്ലേ ഇപ്പൊ ആ പിടി അയച്ചല്ലോ എന്തിനാ പിടിച്ചത് സി പി എമ്മിനെ ഭയപ്പെടുത്തി ധാരണ ഉണ്ടാക്കി പൂരം കലക്കാൻ കൂട്ടുനിന്ന് കൂട്ടുനിന്ന് നാണം കണ്ട സർക്കാരാണിത് ബി ജെ പിയുമായിട്ടുള്ള ബാന്ധം ബി ജെ പിയുമായ ബാന്തം ഇപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്കെതിരെ വിമർശനം വന്നു വെറുതെ പറയാ ഇപ്പൊ ഭരണകക്ഷി എം എൽ എ പറഞ്ഞു ഈ ിയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് തൃശൂർ പൂരം കലക്കിയത് അപ്പൊ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സങ്കേതമായി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുന്നു എത്രയോ മഹാരഥന്മാർ ഇരുന്ന കസേരയിലാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ഇരിക്കുന്നത് ഉമ്മൻചാണ്ടി വരെ ഇരുന്ന കസേരയിൽ ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്രിമിനലുകളെ േർപ്പാട് നടത്തുന്ന ഈ ക്രിമിനൽ സംഘങ്ങളെ സ്വന്തം ഓഫീസിലിരുത്തി നാട്ടിൽ നടക്കുന്ന മുഴുവൻ വൃത്തികേടുകൾക്കും കൊടപിടിച്ചു കൊടുക്കുന്ന മുഖ്യമന്ത്രിയായി നിങ്ങൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇറങ്ങിപ്പോവും കേരളത്തിനെ അപമാനിക്കാതെ നിങ്ങൾ ഇറങ്ങിപ്പോവും ഇപ്പൊ എന്താ ഇ പി ജയരാജൻ ബി ജെ പി ബാന്ധവാണ്